ഇനി ഭാരതാംബ എന്നുള്ള കാര്യത്തിലേക്ക് ഒതുങ്ങുകയാണ്. കാരണം അതാണ് ആർ എസ് എസിന്റെ ശൈലി. ഇവിടെ സി പി എം കോലാഹലമുണ്ടാക്കിയിട്ടാണോ അതിനെ എതിർക്കേണ്ടത്, അതോ അത് വേരോടെ അറുക്കാനുള്ള മറ്റെന്തെങ്കിലും തന്ത്രങ്ങൾ മെനയുമോ, അതോ ഇവിടെ ന്യൂനപക്ഷ വർഗീയത കൊണ്ട് ഈ നാട് ആകെ ഭയന്നിരിക്കുകയാണെന്നുള്ള ഈ ഈ ഈ പ്രചാരണം ഇവിടെ നടത്തുമ്പോൾ ഇത് ആരെ സഹായിക്കാനാണ്, ഇത് എങ്ങനെ നേരിടുമെന്നുള്ള കാര്യത്തിൽ സംസ്ഥാന സർക്കാർ എന്നല്ല ഞാൻ പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് ഒരു ആലോചന നടത്തുന്നതെന്നാണ് എനിക്ക് അറിയേണ്ടത്. നല്ലതാന്നേ, നല്ലതാ. അവിടെ നല്ലോണം വെള്ളവും വളമൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി വളർത്തട്ടെ, എന്നിട്ട് അവനവൻ്റെ അടിവേര് ഏഹ്, ഏഹ്, തോണ്ടുന്ന പരിപാടിയിലാണ് എനിക്ക് ആണ് പോകുന്നത്. അല്ല,
ഇത് ഭാരതാംബയുടെ ചിത്രത്തിൽ ആ- ആദ്യമായി വിളക്ക് കൊളുത്തിയാൾ ഗവർണറല്ല കേട്ടോ. കേരളത്തിൽ അത് ചർച്ചയായത് വി ഡി സതീശൻ്റെ പേരില, പറവൂരിലായിരുന്നു. ഗുരുജി ഗോൾവാൾക്കറുടെ ജന്മശതാബ്ദി ആഘോഷവേളയിൽ പറവൂരിൽ നടന്ന സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഇതേ ഭാരതാംബയുടെ ഇതേ ചിത്രത്തിന് മുകളിൽ മുൻപിൽ വിളക്ക് കൊളുത്തി കുനിഞ്ഞു നിന്ന് വിളക്ക് കൊളുത്തുന്നയാളുടെ പേര് വി ഡി സതീശൻ എന്ന് കൂടിയാണ്. ഞാനത് പറഞ്ഞതേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഏതാണോ, ഇതൊക്കെ ഏത് എവിടുന്ന് ഇറങ്ങി വരുന്നു എന്നാ.
அவ்வளவுதான், டைம் முடிஞ்சது.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.